ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നെറ്റിൻ്റെ മെറ്റീരിയലാണ്. രണ്ട് സൈഡിലും ഇതുപോലെ സ്കാലപ്പുള്ള ബോർഡറുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് 220 രൂപ. സാരി വീതിയാണ് 42 44 ഇഞ്ച് വീതിയാണ്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരുപോലെ കൊണ്ടുപോകുന്ന നെറ്റ് മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ ഒണിയൻ ഷെയ്ഡാണ്. അതുപോലെ തന്നെ സ്കാലപ്പോട് കൂടി വന്നിരിക്കുന്നതാണ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. അടുത്ത കളറ് ആഷ്, ഒരു തെളിഞ്ഞ ആഷാണ് ഇതുപോലെ. അടുത്ത കളറ് ഒണിയൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഇതുപോലെ. മീറ്ററിന് 220 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അടുത്തത് ഓറഞ്ച് കളറാണ്. അടുത്തത് കോഫി കളർ. എല്ലാം 220 രൂപയാണ് മീറ്ററിന്. 42 44 ഇഞ്ച് വീതിയാണ്. സാരിക്കൊക്കെ കുട്ടികൾക്ക് പറ്റുന്ന മെറ്റീരിയലാണ്. അടുത്ത കളർ ഇങ്ങനെ. അടുത്ത് ലാവൻഡർ കളറാണ്. എപ്പോഴും ഡിമാൻഡുള്ള കളറാണ് ഇതുപോലെ. അടുത്ത കളർ ഇങ്ങനെ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. മീറ്ററിന് 220 രൂപയുടെ നെറ്റ് മെറ്റീരിയലാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് ഉണ്ട്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്കിന് എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 220 രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.